കൊച്ചി വൈഗ കൊലക്കേസ് പ്രതിയും കുട്ടിയുടെ അച്ഛനുമായ സനു മോഹന് ജീവപര്യന്തം തടവും മറ്റ് നാല് വകുപ്പുകളിലായി ഇരുപത്തെട്ട് വർഷം കഠിന തടവും ശിക്ഷ. ആകെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പിഴയും കോടതി വിധിച്ചു.
മകൾ വൈഗയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം പുഴയിലെറിഞ്ഞ കേസിലാണ് പ്രതിയും അച്ഛനുമായ സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷ കൂടാതെ ഇരുപത്തിയെട്ട് വർഷം കഠിന തടവ് കൂടി കോടതി വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റിയൊന്ന് വകുപ്പ് പ്രകാരം കൊലപാതകത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും I P C ഇരുന്നൂറ്റിയൊന്ന് തെളിവ് നശിപ്പിക്കലിന് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പിഴയും I P C മുന്നൂറ്റി ഇരുപത്തിയെട്ട് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ മദ്യം നൽകിയതിന് പത്ത് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തിയേഴ് പ്രകാരം കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ കുട്ടിക്ക് മദ്യം നൽകിയതിന് മൂന്ന് വർഷം തടവും പതിനായിരം രൂപ പിഴയും ജെ ജെ ആക്ട് എഴുപത്തിയഞ്ച് മൂന്ന് പ്രകാരം കുട്ടിക്കെതിരായ ക്രൂരതയ്ക്ക് പത്ത് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. ആകെ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പിഴ. പ്രതിക്ക് പരമാവധി ശിക്ഷ വിധിക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം.
ഇരുപത്തെട്ട് വർഷം ടോട്ടൽ, ഓരോ ലിംബിലും പത്ത് പത്ത് അഞ്ച് മൂന്ന്. പക്ഷേ ഇതെല്ലാം കൂടിയും കൂടി ഒരു പത്ത് വർഷമാണ് അയാൾ കൺകറൻ്റ്ലി ഒരുമിച്ച് അനുഭവിക്കുന്നത്. പറഞ്ഞാൽ ഏതാണോ വലിയ ശിക്ഷ ആ ശിക്ഷ ആദ്യം അനുഭവിക്കണം. ആ ശിക്ഷയുടെ ഉള്ളിൽ എല്ലാ ചെറിയ ശിക്ഷയും വരുമല്ലോ. അപ്പോൾ അങ്ങനെ പത്ത് വർഷം, അതിനുശേഷം ലൈഫ്. പിഴ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ. കുട്ടിയുടെ അമ്മയ്ക്ക് കൂടാതെ കോമ്പൻസേഷൻ ഡി എൽ എസ് അവർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം ഇന്ന അഡ്വക്കേറ്റ് ആയിട്ടുള്ള എമൗണ്ട് കൊടുക്കണം എന്നുള്ള എമൗണ്ട് പറഞ്ഞിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് പത്ത് വയസ്സുകാരി മകളെ പിതാവ് സനു മോഹൻ മദ്യം നൽകിയ ശേഷം ഫ്ളാറ്റിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മുട്ടാർ പുഴയിൽ ഉപേക്ഷിച്ചു എന്നായിരുന്നു കേസ്. എഴുപത്തിയേഴ് സാക്ഷികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. Amrita News, കൊച്ചി.